ഞങ്ങളുടെ നാട്ടിലെ നാച്ചുറാലിറ്റിയും പ്രകൃതി ഭംഗിയും ഒന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണെന്ന്. അതാ നോക്കൂ, ഒരു പശുക്കുട്ടി റോഡിൻ്റെ സൈഡിൽ നിൽക്കുക. വണ്ടികളെല്ലാം ഓടിപ്പോകുന്നുണ്ട്, എന്നിട്ടും കൂടെ ആകാശവും പാറയും തമ്മിലുള്ള അകൽച്ച ഒട്ടും തോന്നിക്കുന്നില്ല. എന്തൊരു ഭംഗിയാണിത് കാണാൻ. ഈ സ്ഥലം ഗ്യാപ്പ് റോഡിനടുത്താണ് കേട്ടോ, മൂന്നാറിന് പോകുന്ന വഴിക്കുള്ളതാണ്. മറ്റെങ്ങും കാണാനാവാത്ത ഒരു ശാന്തതയും സ്വാഭാവിക സൗന്ദര്യവും നിറഞ്ഞതാണ് ഈ സ്ഥലം. ഗ്യാപ്പ് റോഡ് മൂന്നാറിലേക്ക് കയറിയാൽ നല്ല പർവ്വതങ്ങളും മരങ്ങളും നമ്മുടെ ആകാശത്തോട് തൊട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഇവയെല്ലാം മനസ്സിനെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു യാത്രയിലേക്ക് നമ്മെ കൊണ്ടുപോകും. ചെറുതായി നിൽക്കുമ്പോൾ മനസ്സിനെ സമാധാനത്തോടെ നിലനിർത്തുന്ന ഒരു സ്ഥലമാണ് ഗ്യാപ്പ് റോഡ്. പ്രകൃതിയുടെ ഓരോ നിറവും ഓരോ താളവും ഇവിടെ നിന്നാൽ നമ്മോട് സംസാരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഞങ്ങളുടെ നാട്ടിലെ ഈ നാച്ചുറാലിറ്റി കാണാനും അനുഭവിക്കാനും ഒക്കെ എല്ലാവർക്കും welcome. Okay, എല്ലാവരും നമ്മുടെ ഈ ഗ്യാപ്പ് റോഡ് ബ്യൂട്ടി ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു.